അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ അഖ്ലാഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നാണ്. 6 ചോദ്യങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ഉത്തരങ്ങൾ താഴോട്ട് ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്നിടത്തേക്ക് എടുത്തെഴുതാനാണ്. ഇവിടെ എന്തൊക്കെയുള്ളത് ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. അതുപോലെ ചെയ്യാനാണ്. ഉറക്കം, വൃത്തി, നമീമത്ത്, സത്യം പറയുക, അവരിൽ സ്വഭാവം നന്നായവരാണ്. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ഒരു പകുതി മരണമാണ്. ഒരു പകുതി മരണം ഏതാണത്? 11-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ആൻസർ? ഉറക്കം. ഉറക്കം ഒരു പകുതി മരണമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഉറക്കം എന്നാണ് അവിടെ ആൻസർ വരിക. 2, ഈമാനിൻ്റെ പകുതിയാണ്. ഈമാനിൻ്റെ പകുതി എന്താണ് നമ്മൾ പഠിച്ചത്? അത്തഹൂറു ശത്രുൽ ഈമാൻ എന്ന് പഠിച്ചല്ലോ. എന്താണത്? ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ഒരു പഠിച്ചിട്ടുണ്ട്, ഈമാനിൻ്റെ പാതിയും വൃത്തി എന്നൊക്കെ പഠിച്ചില്ലേ? അപ്പോൾ ഏതാണ് അതിൻ്റെ ഉത്തരം? എന്താ, ഇതാണ് രണ്ടാമത്തെ ഉത്തരം, വൃത്തി. വൃത്തി. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, നാം അറിവ് പഠിക്കുന്നത് എന്തിനാണ്? നമ്മൾ അറിവ് പഠിക്കുന്നത് അത് പിന്നെ രണ്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അതുപോലെ ചെയ്യാനാണ്. നാം അറിവ് പഠിക്കുന്നത് അതുപോലെ ചെയ്യാനാണ്. നാം അറിവ് പഠിക്കുന്നത് അതുപോലെ ചെയ്യാനാണ്. അപ്പോൾ അതുപോലെ ചെയ്യാനാണ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. നാലാമത്തത്, മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ. വിശ്വാസികളിൽ മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ ആരാണ്? അത് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം. അവരിൽ സ്വഭാവം നന്നായവരാണ്. മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ ആരാണ്? അവരിൽ സ്വഭാവം നന്നായവരാണ്. നന്നായവരാണ്. ഇനി അഞ്ചാമത്തെ എന്താ? കയ്പുള്ളതാണെങ്കിലും നീ, കയ്പുള്ളതാണെങ്കിലും നീ എന്താണ് ഇവിടെ ബാക്കി ചേർക്കേണ്ടത്? എന്താണ് അതിൻ്റെ ആൻസർ? സത്യം പറയുക. നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കയ്പുള്ളതാണെങ്കിലും നീ സത്യം പറയുക എന്നാണ് അവിടെ ചേർക്കേണ്ടത്.
ഇനി ആറാമത്തെ എന്താ? ഇബ്ലീസിൻ്റെ ഇഷ്ടവിനോദമാണ്. നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. ഇബ്ലീസിൻ്റെ ഇഷ്ടവിനോദമാണെന്ത്? നമീമത്ത്. ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് നമീമത്ത് എന്നാണ് അവിടെ എഴുതേണ്ടത്. നമീമത്ത് ഇബ്ലീസിൻ്റെ ഇഷ്ടവിനോദമാണ് നമീമത്ത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതാം. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഇവിടെ 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ശരി നമുക്ക് നോക്കാം. ഒന്നാമത്തെ എന്താണ്? പുരുഷൻ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങരുത്. പുരുഷൻ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങരുത്. അത് നമ്മൾ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാൻ പാടില്ല. അപ്പോൾ ഈ പ്രസ്താവന ശരിയാണ്. ഇനി അപ്പോൾ അതെന്ത് ചെയ്യണം? ഇവിടേക്ക് എടുത്തെഴുതണം. ഒന്നാമത്തത് ഇവിടേക്ക് എടുത്തെഴുതണം. പുരുഷൻ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങരുത്. സമയം ലാഭിക്കാനാണ് ഞാൻ എഴുതാത്തത്. നിങ്ങൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ ശരിയും തെറ്റിട്ടാൽ പോരാ, എടുത്ത് എഴുതന്നെ വേണം. ഇനി എഴുതാനാണ് പറയുന്നതെങ്കിൽ അങ്ങനെ ചെയ്യണം. ശരിയും തെറ്റിടാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി രണ്ടാമത്തെ എന്താ? പുരുഷവേഷം അണിയുന്ന സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. പുരുഷവേഷം അണിയുന്ന സ്ത്രീയെ നബി തങ്ങൾ ശപിച്ചിരിക്കുന്നു. പഠിച്ചിട്ടുണ്ടല്ലോ, അത് ശരിയാണ്. പുരുഷവേഷം അണിയുന്ന സ്ത്രീയെയും സ്ത്രീ വേഷം അണിയുന്ന പുരുഷനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവനയും എന്ത് ചെയ്യണം? താഴേക്ക് എടുത്തെഴുതണം. ശരിയായതൊക്കെ എടുത്തെഴുതാം. ഇനി മൂന്നാമത്തെ എന്താ? കോപം വരുമ്പോൾ ക്ഷമ പാലിക്കണം. കോപം വരുമ്പോൾ ക്ഷമ പാലിക്കണം. വേണ്ടേ? അങ്ങനെ തന്നെയാണല്ലോ ചെയ്യേണ്ടത്. അത് ശരിയാണ്, അതും ശരിയാണ്. അപ്പോൾ മൂന്നാമത്തെ പ്രസ്താവന എന്ത് ചെയ്യണം? ഇവിടേക്ക് എടുത്തെഴുതണം. ഇനി 4 നോക്കൂ. പരദൂഷണം പറയുമ്പോൾ കേട്ടു നിൽക്കണം. പരദൂഷണം പറയുമ്പോൾ കേട്ടു നിൽക്കണം എന്നാണോ പഠിച്ചത്? അല്ല, ഒന്നെങ്കിൽ തടയണം, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കണം എന്നാണ്. അപ്പോൾ ഈ കേട്ടു നിൽക്കണം എന്നുള്ളത് ഇവിടെ തെറ്റാണ്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. അത് ഇങ്ങോട്ട് എടുത്തെഴുതേണ്ട ആവശ്യം ഇല്ല. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? 2 വീതം എഴുതാം. ഇവിടെ 4 ചോദ്യങ്ങളാണ് ഉള്ളത്. മൊത്തം 4 ചോദ്യങ്ങളുണ്ട്. അതിനോരോ ചോദ്യങ്ങൾക്കും ഈ 2 ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? സൽസ്വഭാവികളുടെ ലക്ഷണങ്ങൾ. സൽസ്വഭാവികൾ, നല്ല സ്വഭാവമുള്ള ആളുകളുടെ ലക്ഷണങ്ങൾ. നമ്മളത് മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 8-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക, സഹായിക്കുക, നല്ലത് മാത്രം പറയുക. ഇതൊക്കെയാണ് സൽസ്വഭാവികളുടെ ലക്ഷണങ്ങൾ. അപ്പം നമുക്ക് ഏതും എഴുതാം. ഇപ്പം ഈ പറഞ്ഞതിൽ ഏതും എഴുതാം. ഞാൻ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ചെറുത് രണ്ടെണ്ണം എഴുതാണ്. ബഹുമാനിക്കുക, പിന്നെ പുഞ്ചിരിക്കുക. ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതും എഴുതാം.
ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം എന്താണ്? ദേഷ്യം അടക്കാനുള്ള മാർഗങ്ങൾ. നമുക്ക് ദേഷ്യം വരുമ്പോൾ അത് ശമിപ്പിക്കാൻ, അടക്കാനുള്ള മാർഗങ്ങൾ. നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ ദേഷ്യത്തിൽ പുഞ്ചിരി എന്നുള്ള പാഠത്തിൽ അതിൻ്റെ തൊട്ടടുത്ത പേജിൽ 25-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുന്നവൻ കിടക്കുക, വുളൂ ചെയ്യുക തുടങ്ങിയവയും ദേഷ്യമടക്കാനുള്ള മാർഗങ്ങളാണ്. ആദ്യം ശരിക്കും നമ്മൾ പറയുന്നത് അതിൻ്റെ തൊട്ട് മുമ്പത്തെ പേജിൽ പറയുന്നുണ്ട്, നാം പിന്നെ കോപത്തെ അടക്കാൻ ആദ്യം ചെയ്യേണ്ടത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയലാണ്. എന്നിട്ട് പിന്നെയാണ് ഈ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിലേതും നിങ്ങൾക്ക് എഴുതാം. ഞാനിവിടെ ചെറുത് രണ്ടെണ്ണം എഴുതാം. ഒന്ന് പിന്നെ വുളൂ ചെയ്യുക, അതേതാണ്? വുളൂ ചെയ്യുക. പിന്നെ നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക. പിന്നെ ഇരിക്കുന്നവൻ കിടക്കുക എന്നൊക്കെ ഉണ്ട്. നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതോ ഇഷ്ടമുള്ളത് ഏതും എഴുതാം. ഇനി മൂന്നാമത്തെ എന്താണ്? ഭക്ഷണ മര്യാദകൾ. ഭക്ഷണ മര്യാദകൾ നമ്മൾ പിന്നെ 22-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. 8-ാമത്തെ പാഠത്തിൽ ഭക്ഷണ മര്യാദകൾ കുറേ എണ്ണം നമ്പറിട്ട് പറയുന്നുണ്ട്. അതിലേതും നിങ്ങൾക്ക് എഴുതാം. ആദ്യവും അവസാനവും രണ്ട് കൈയും വായും കഴുകുക, ഇരിക്കുക, ബിസ്മി ചൊല്ലുക, വലതു കൈ കൊണ്ടാവുക, പിന്നെ തൻ്റെ തൊട്ടടുത്ത ഭാഗത്തു നിന്ന് കഴിക്കുക, നന്നായി ചവച്ചരച്ചു സാവധാനം കഴിക്കുക, പാത്രത്തിൽ ശ്വാസം വിടാതിരിക്കുക, അങ്ങനെ വിരലുകൾ ഊമ്പുക, പാത്രം തുടച്ച് കഴുകുക, കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ദിക്ർ, അങ്ങനെ കുറേ എണ്ണം പറയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെറുത് രണ്ടെണ്ണം ഇതാണ്. ഒന്ന് ബിസ്മി ചൊല്ലുക, ബിസ്മി ചൊല്ലുക. പിന്നെ ഇരിക്കുക, ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അപ്പോൾ ഇരിക്കുക. ഈ രണ്ടെണ്ണമാണ് ഇവിടെ എഴുതുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ ആ പാഠത്തിൽ 10 എണ്ണം പറയുന്നുണ്ട്. അതിലേതും നിങ്ങൾക്കിഷ്ടമുള്ളത് എഴുതാം. നാലാമത്തെ ചോദ്യം എന്താ? നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ. നല്ല ഫ്രണ്ട്സുകളെ ലക്ഷണങ്ങൾ, നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ. അത് നമ്മൾ പിന്നെ 13-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതിൻ്റെ ആൻസർ കാണാം. 5-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 13-ാമത്തെ പേജിൽ 5-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നോക്കൂ, അതിൻ്റെ അവസാന ഭാഗം പറയുന്നുണ്ട്, സത്യം പറയുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക, വാക്ക് പാലിക്കുക, നന്മ കണ്ടാൽ പ്രോത്സാഹിപ്പിക്കുക, തെറ്റുകൾ കണ്ടാൽ തിരുത്തി കൊടുക്കുക, നല്ല കാര്യങ്ങളിൽ സഹായിക്കുക, ഇതൊക്കെ തുടങ്ങിയവ നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുത് രണ്ടെണ്ണം ഇവിടെ ഇതാണ്. ഒന്ന് സത്യം പറയുക, സത്യം പറയുക. പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ചെറുത് വേറൊന്ന് ഞാൻ ഇവിടെ ഇതാണ്, വാക്ക് പാലിക്കുക. സത്യം പറയുക, വാക്ക് പാലിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതും എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? പഠനശേഷി കുറയുമെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ആർക്കാണ് ഇത്? അവർക്ക് പഠനശേഷി കുറയുമെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ആർക്കാണത്? അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 29 അഥവാ 11-ാമത്തെ പാഠത്തിൽ അതിൻ്റെ ഉത്തരമുണ്ട്. വൈകി ഉറങ്ങുകയും വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്നവർക്ക്. വൈകി ഉറങ്ങുകയും വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്നവർക്കാണ് പഠനശേഷി കുറയുക എന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടെ ആൻസറായിട്ട് വരേണ്ടത്, വൈകി ഉറങ്ങുകയും വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്നവർക്ക്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല ആരിലേക്ക്? അന്ത്യനാളിൽ അള്ളാഹു നോക്കന്നില്ല, അതാരിലേക്കാണ്? ഇതിൻ്റെ ആൻസർ പേജ് നമ്പർ 27 തുറന്നു നോക്കിയാൽ കാണാം. 10-ാമത്തെ പാഠത്തിലുണ്ട്. ഉത്തരം എന്താണ്? അഹങ്കാരത്തോടെ വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക്. അഹങ്കാരത്തോടെ വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക് അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. 3, ഗുസ്തിയിൽ ജയിക്കുന്നവനേക്കാൾ വലിയ ശക്തനാണ് ആര്? ഗുസ്തിയിൽ ജയിക്കുന്നവനേക്കാൾ വലിയ ശക്തനാണ് ആര്? അതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 24 തുറന്നു നോക്കിയാൽ കാണാം. പിന്നെ 9-ാമത്തെ പാഠത്തിലാണതുള്ളത്. പേജ് നമ്പർ 24 9-ാമത്തെ പാഠത്തിലുണ്ട്. എന്താണ് ഉത്തരം? കോപം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ. കോപം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ ഗുസ്തിയിൽ ജയിക്കുന്നവനേക്കാൾ വലിയ ശക്തനാണ്. ഇത് നബി തങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ആൻസർ അതാണ് വരിക. ഇനി 4, നമീമത്ത് എന്നാൽ എന്താണ്? ഗീബത്ത് നമീമത്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ചോദ്യം എന്താണ്? നമീമത്ത് എന്നാൽ എന്താണ്? ഇതിൻ്റെ ആൻസർ പേജ് നമ്പർ 18 തുറന്നു നോക്കിയാൽ കാണാം. അത് 7-ാമത്തെ പാഠത്തിലാണുള്ളത്. എന്താണ് നമീമത്ത് എന്ന് പറഞ്ഞാൽ? ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റൊരാളോട് പറയൽ. ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റൊരാളോട് പറയലാണ് നമീമത്ത്. അപ്പം അങ്ങനെ എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? അള്ളാഹു അന്ത്യനാളിൽ ശിക്ഷയിൽ നിന്ന് കാക്കും ആരെ? അള്ളാഹു അന്ത്യനാളിൽ ശിക്ഷയിൽ നിന്ന് കാക്കും ആരെയാണത്? അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 25 അഥവാ ഒമ്പതാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? ദേഷ്യം നിയന്ത്രിക്കുന്നവനെ. ദേഷ്യം നിയന്ത്രിക്കുന്നവനെ അള്ളാഹു അന്ത്യനാളിൽ ശിക്ഷയിൽ നിന്ന് കാക്കും. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, ലാ യശ്റബന്ന ഡാഷ് ഖായിമൻ ഫമൻ ഡാഷ് ഫൽയസ്തഖി. എന്താണത്? ഇത് നമ്മൾ 22-ാമത്തെ പേജിലുണ്ട്, എട്ടാമത്തെ പാഠത്തിൽ. ലാ യശ്രിബന്ന അഹദൻ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അഹദൻ മിൻകും എന്നാണ്. അത് രണ്ടുമാണ് ഇവിടെ ചേർക്കേണ്ടത്. ലാ യശ്രിബന്ന അഹദൻ മിൻകും ഖായിമൻ ഫമൻ എന്നുണ്ട്. ഇനി നസിയ എന്നാണ് ഇവിടെ എഴുതുന്നത്. നസിയ ഫൽ യസ്തഖ് എന്നാവും. രണ്ടാമത്തത് അൽഹംദുലില്ലാഹില്ലദീ ഡാഷ് വ ഇലൈഹി നുശൂർ. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ചെല്ലാനുള്ളതാണത്. അൽഹംദുലില്ലാഹില്ലദീ. ഇത് നമ്മൾ 30-ാമത്തെ പേജിലുണ്ട്. 11-ാമത്തെ പാഠം തുറന്നു നോക്കിയാൽ കാണാം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി, പിന്നെ ബഅദ മാ അമാതനി. അപ്പോൾ എങ്ങനെ വരും? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദ മാ അമാതനി വ ഇലൈഹിൻ നുശൂർ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.